ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു സ്ലിംഗ് ബാഗിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ നല്ല കട്ടിയുള്ള ക്യാൻവാസ് അല്ലെങ്കിൽ ബക്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് തുണിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല കട്ടിയുള്ള പീസ് വേണം എടുക്കാനായിട്ട്. ഇതിൻ്റെ വീതി 10.5 ഇഞ്ചും നീളം 8.5 ഇഞ്ചിലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ സ്ലിംഗ് ബാഗൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ഒരു നീളവും വീതിയും തന്നെ മതിയാകും. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഞാനൊരു 2 സെൻറ്റിമീറ്റർ വീതം ദാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ മാർക്ക് ചെയ്തത് താഴത്തേക്കൊന്ന് ചരിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കാമേ. അപ്പം മുകൾ ഭാഗത്ത് മാത്രം കുറച്ചൊന്ന് വീതി കുറവും താഴ്ഭാഗത്ത് വീതി കൂടുതലായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് ആ മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, അപ്പം ഇതേപോലെയാണ് കിട്ടുന്നത്. രണ്ട് പീസും ഇതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തതിന് ശേഷം ഞാനത് തുണിയുടെ ചീത്ത വശത്തായിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ദാ ഇതേപോലെയാണ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ചെറിയ ഫ്ലാപ്പ് പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും നമ്മൾ ക്യാൻവാസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ക്യാൻവാസിൻ്റെ വീതി ഞാൻ എടുത്തിട്ടുള്ളത് 7.5 ഇഞ്ചും നീളം 6 ഇഞ്ചിലുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ നീളവും വീതിയും വേണ്ടത് അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് രണ്ടായിട്ട് കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മളൊരു ചെറിയ കർവി ഷേപ്പ് മാർക്ക് ചെയ്യുവാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആം ഹോളൊക്കെ മാർക്ക് ചെയ്യില്ല, അതേപോലെ ടേപ്പ് വെച്ചിട്ട് സൈഡിൽ നിന്ന് 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നെക്കൊക്കെ വരയ്ക്കും പോലെ തന്നെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇങ്ങനെ മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സ്ക്വയർ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ തന്നെ വച്ചാലും മതി. ഇനി ഞാനിത് മാർക്ക് ചെയ്തത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് ഞാനിവിടെ തുണിയുടെ ചീത്ത വശത്തായിട്ട് വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബാഗിന് കൊടുക്കുന്ന കളറ് പ്രിൻ്റഡ് ആണ്. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ് ഈ ഒരു ഫ്ലാപ്പിന് കൊടുക്കുന്നത്. ഇനി ഇതേപോലെ ഒരു പീസ് തുണിയും കൂടെ എടുത്തിട്ട് നമുക്ക് ഈ രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ദാ ഇതേപോലെ തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് എക്സ്ട്രാ വരുന്ന തുണിയൊക്കെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ആ ഒരു കർവി ഷേപ്പിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്ങും കൂടെ കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഇതേപോലെ നല്ല വശം ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് അയൺ ചെയ്ത് അതിൻ്റെ മീതെ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബാഗിൻ്റെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, അതിൽ നമുക്ക് താഴ്ഭാഗത്തായിട്ടൊരു ചെറിയ ഷേപ്പ് മാർക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാനത് ക്യാൻവാസ് കട്ട് ചെയ്തപ്പോൾ മാർക്ക് ചെയ്യാൻ മറന്നുപോയതാണ് കേട്ടോ. നിങ്ങൾ ആദ്യമേ ക്യാൻവാസ് കട്ട് ചെയ്യുമ്പോൾ ഇതും കൂടെ അങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ സെൻറ്റർ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇനി ഇതിൻ്റെ താഴ്ഭാഗം കുറച്ച് വീതി കൂടുതലാണല്ലോ, അപ്പോൾ അവിടെ നമുക്ക് കോർണർ ഭാഗത്തുനിന്ന് ഇതേപോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദാ ഈ ഒരു ഷേപ്പിൽ നമ്മൾ സാധാരണ നെക്കൊക്കെ മാർക്ക് ചെയ്യില്ലേ, യു ഷേപ്പ്, അതേപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് പീസിലും ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണേ. എന്നിട്ട് അതങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്ക് ബാഗ് കിട്ടുന്നത്. രണ്ട് പീസും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് പീസിലായിട്ട് നമുക്കൊരു ചെറിയ സിബ്ബർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. വിൻഡോ പോക്കറ്റാണേ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു പീസ് കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി ഈ മാർക്ക് ചെയ്ത സെൻറ്റർ ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡിലേക്കും ഞാനൊരു 3 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ടോട്ടൽ 6 ഇഞ്ചിലായിരിക്കും നമുക്ക് ഈ ഒരു വിൻഡോ പോക്കറ്റ് കിട്ടുന്നത്. അപ്പം നമ്മൾ എടുക്കുന്ന സിബ്ബർ ഒരു 7 ഇഞ്ചൊക്കെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതേപോലെ ടേപ്പ് കറക്റ്റായിട്ട് വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും 3 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലിംഗ് ബാഗിനൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു സൈസിലായിരിക്കും വിൻഡോ പോക്കറ്റ് കിട്ടുന്നത്. ഇനി ഈ രണ്ട് പോയിൻറ്റ്സ് നമുക്കൊരു സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ലൈനായിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കാം. കണ്ടോ? ഇനി ഇതിൻ്റെ വീതി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സിബ്ബറിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ ബാഗിനൊക്കെ വയ്ക്കുന്ന സിബ്ബറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് കുറച്ച് വീതി കൂടുതലാണ്. അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ചെറിയ ബോക്സ് വരച്ചു കൊടുക്കാനായിട്ട്. കണ്ടോ? ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് ദാ ഇതേപോലെ രണ്ട് സൈഡിലും ഒരു ട്രയാങ്കിൾ ഷേപ്പിന് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇനി ഇതിൻ്റെ മീതെയായിട്ട് നമുക്ക് സിബ്ബറിൻ്റെ ലൈനിങ് ക്ലോത്ത് വയ്ക്കണം. അപ്പോൾ നമ്മൾ ഏത് ലൈനിങ് ആണോ എടുക്കുന്നത് അത് കറക്റ്റായിട്ട് സെൻറ്ററിൽ വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മെയിൻ ക്ലോത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് കറക്റ്റായിട്ട് ഈ ഒരു പീസിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സാധാരണ ലൈനിങ് തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ മീതെ വെച്ചപ്പോഴത്തേക്ക് നമുക്ക് മാർക്ക് ചെയ്തത് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഈ ഒരു ലൈനിങ് ക്ലോത്ത് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ മീതെ വെച്ച് പിൻ ചെയ്തിട്ട് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുത്താലും മതിയാകും. അപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വിൻഡോ പോക്കറ്റ് വെക്കുന്നത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് അതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലെ ചെറിയൊരു കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ രണ്ട് സൈഡിലും ഇതേപോലെ ചെറിയൊരു ട്രയാങ്കിൾ ഷേപ്പ് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഷേപ്പിൽ തന്നെ ഇതേപോലെ കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴത്തേക്കും സൈഡിൽ സ്റ്റിച്ചിലൊന്നും കൊള്ളരുത് കേട്ടോ, എങ്കിൽ നൂല് പൊട്ടിപ്പോകും. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ലൈനിങ് ക്ലോത്ത് ഇതേപോലെ ഉള്ളിലേക്ക് ആ ഒരു കട്ടിങ്ങിൻ്റെ ഉള്ളിലൂടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി ദാ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ സിബ്ബർ വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് സിബ്ബർ വെച്ച് കൊടുക്കണം. അപ്പോൾ സിബ്ബർ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാമേ. അതാകുമ്പോഴത്തേക്കും സിബ്ബർ അവിടെ കറക്റ്റായിട്ട് ഇരിക്കും. തുണി നന്നായിട്ട് അയൺ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ലൈനിങ് ക്ലോത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ടും ഉള്ളിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സിബ്ബർ അറ്റാച്ച് ചെയ്യാനായിട്ട് നല്ല ഈസിയാണേ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ, നമ്മൾ സാധാരണ മെഷീനിലല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ രണ്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ക്ലോസ് ആക്കി എടുത്തിട്ടുണ്ട് സിബ്ബർ. കണ്ടോ? വിൻഡോ പോക്കറ്റ് വയ്ക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പുതിയ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കാം. അപ്പോൾ അതേ നമ്മുടെ വിൻഡോ പോക്കറ്റ് ഇതാ ഇതേപോലെയാണ് കിട്ടുന്നത്. സിബ്ബറൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ ഒരു ലൈനിങ് ക്ലോത്ത് കുറച്ച് ലെങ്തിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇതേപോലെ മടക്കി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ നാല് സൈഡും ഒന്ന് ക്ലോസ്ഡ് ആക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മടക്ക് വശം വരണ ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട, അതിൻ്റെ മുകൾ ഭാഗവും അതുപോലെ തന്നെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ക്യാൻവാസ് വെച്ചേക്കുന്ന തുണിയിൽ കൊള്ളാതെ വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. കണ്ടോ? അപ്പോൾ അതേ വിൻഡോ പോക്കറ്റ് ബാക്ക് സൈഡിലാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു ബാക്ക് പീസിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലാപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് ആ രണ്ട് സെൻറ്റർ ഒരേപോലെ വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് മീതെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ബാക്ക് പീസിൽ നിന്ന് ഫ്രണ്ടിലേക്ക് വരത്തക്ക രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി ഡീറിങ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് വീതിയും 3.5 ഇഞ്ച് നീളത്തിനും ഒരു ചെറിയ ക്യാൻവാസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് തുണിയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് സിക്സ് ആക്കായിട്ട് നടുക്കൂടെ ഒരു സ്റ്റിച്ചും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസോ ബാക്ക് പീസോ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ടേപ്പ് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതേപോലെ അതിൻ്റെ ചുറ്റളവൊന്ന് അളന്നെടുക്കാം. അപ്പോൾ എനിക്കിവിടെ അളന്നപ്പോഴത്തേക്കും 26 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മെഷർമെൻറ്റ്സിനനുസരിച്ചിട്ട് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഞാനൊരു 27 ഇഞ്ചിൽ ഇതേപോലെ അളന്നെടുത്തിട്ട് ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാൻവാസിൻ്റെ നീളം 27 ഇഞ്ചും വീതി 3 ഇഞ്ചിലുമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പീസാണ് നമ്മൾ ബേസ് പാർട്ടായിട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഇതേപോലെ ബാക്ക് പീസിൻ്റെ നല്ല വശത്തായിട്ട് ഈ ഒരു പീസിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചിട്ട് അതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. കറക്റ്റ് ആ ഒരു താഴ്ഭാഗത്ത് നമ്മൾ കർവി ഷേപ്പിനൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് കറക്റ്റായിട്ട് ഇതേപോലെ ചരിച്ച് ചരിച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പതുക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നീഡിൽ പൊട്ടിപ്പോവും. ഞാനിവിടെ എടുത്തേക്കുന്ന ക്യാൻവാസ് അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്യാൻവാസാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എക്സ്ട്രാ ആ ഒരു പീസിലുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് അതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. കുറഞ്ഞു പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റ സ്റ്റിച്ചിലാണ് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഞാനിവിടെ ബാക്ക് പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടുത്ത സൈഡിലായിട്ട് ഇതേപോലെ ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമേ സ്റ്റിച്ച് ചെയ്യേണ്ട, പകരം ദാ ഇതേപോലെ ചുറ്റിനും പിൻ വെച്ച് സെക്യൂർ ചെയ്ത് നോക്കുക. എന്നിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു കർവി ഷേപ്പ് വരുന്ന ഭാഗത്തെല്ലാം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കട്ടിങ് ഇടുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റിച്ചിൽ കൊള്ളരുതേ. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്ത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് മെയിൻ ക്ലോത്തിൻ്റെ അളവുകൾക്കനുസരിച്ചിട്ട് തന്നെ ഇതേപോലെ ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്തിട്ട് ചുറ്റിനും പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലും നമ്മൾ ആ ഒരു കർവി ഷേപ്പിൻ്റെ ഭാഗത്തൊക്കെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കണേ. കണ്ടോ?
ഇനി നമുക്ക് ബെൽറ്റ് വച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഡീറിങ് ഇട്ടിട്ടാണ് കേട്ടോ ബെൽറ്റ് വയ്ക്കുന്നത്. നിങ്ങൾക്ക് ദാ ഈ ഒരു ഡീറിങ് ഇല്ലെങ്കിൽ പകരം കുറച്ച് ലെങ്തിന് ബെൽറ്റ് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് വച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഡീറിങ് ഈ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് വച്ചിട്ട് ദാ ഇതേപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. നല്ല വശം ഈ ഒരു ബാഗിൻ്റെ ഉള്ളിലേക്ക് പോകും പോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുക്കണേ. രണ്ട് പീസും ഇതേപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഇവിടെ ഡീറിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ ചീത്ത വശത്തേക്കായിട്ട് ബാഗിൻ്റെ ചീത്ത വശം ദാ ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്തിനനുസരിച്ചിട്ടാണ് ലൈനിങ് ക്ലോത്തും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണേ, ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചുകൂടെ ഈസിയാണ്. അപ്പോൾ അതേ കാണുന്ന പോലെ മുകൾ ഭാഗം മാത്രം ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. കണ്ടോ? ഇനി ഇതിൽ സിബ്ബർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഇഞ്ച് വീതിയുള്ള ക്യാൻവാസ് തുണിയുടെ ചീത്ത വശത്ത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ 2 പീസും തുണിയും കൂടെ എടുത്തിട്ടുണ്ട് ലൈനിങ് ആയിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതാ ഈ ഒരു തുണിയുടെ നല്ല വശത്തായിട്ട് സിബ്ബറിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് എക്സ്ട്രാ തുണി എടുക്കാൻ പറഞ്ഞില്ലേ, അതിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ നീളം നമ്മൾ എടുക്കുന്നത് ബാഗിൻ്റെ നീളം ഉണ്ടല്ലോ അതിനേക്കാളും 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ കൂടുതലായിട്ട് എടുക്കണേ. സ്റ്റിച്ച് ചെയ്തിട്ട് പതിച്ചടിച്ചെടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ സിബ്ബറിൻ്റെ അടുത്ത സൈഡിലായിട്ട് അടുത്ത പീസും അതിൻ്റെ ലൈനിങ് ക്ലോത്തും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു മോഡലിൽ തന്നെ നിങ്ങൾക്ക് പാനൽഡ് വയ്ക്കാണ്ട് വെറും ഓപ്പൺ ആയിട്ടുള്ള sling bag വേണമെങ്കിൽ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കറക്റ്റ് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ദാ ഇതേപോലെ ഒരു 1/2 ഇഞ്ച് വീതിക്ക് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നീളം എടുക്കുമ്പോൾ കുറച്ച് കൂടുതലെടുത്താലും കുഴപ്പമില്ലെന്ന് പറഞ്ഞത്. അതായത് ബാഗിനേക്കാളും 1.5 ഇഞ്ച് കൂടുതലായിട്ട് എടുത്താലും മതിയാകും. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ രണ്ട് സൈഡും 1/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് നിവർത്തിയിടുമ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് നമുക്ക് ആ ഒരു സിബ്ബറിൻ്റെ ഭാഗത്ത് ഇതേപോലെ കോണോട് കോണൊന്ന് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ദാ ഇതേപോലെ ഒരു 1/4 ഇഞ്ച് രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അവിടെയും ഒന്നോ രണ്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ബാഗിൻ്റെ നല്ല വശത്തേക്കായിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പാനലുണ്ടല്ലോ അതിൻ്റെ നല്ല വശം ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ചുറ്റിനും ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ പതുക്കെ ചെയ്ത് കൊടുക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ നീഡിൽ പൊട്ടിപ്പോവും. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് bag making ചെയ്യുമ്പോൾ ഉള്ള നീഡിലിൻ്റെ സൈസ്, അതുപോലെ തന്നെ നൂല്, എടുക്കുന്ന ക്യാൻവാസ് ക്ലോത്തൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിത് ചുറ്റിനും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു ഉള്ളിലെ സിബ്ബർ ഇതേപോലെ ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് നല്ല വശം ദാ ഇതേപോലെ പതുക്കെ ഒന്ന് പുറത്തേക്ക് വലിച്ചെടുക്കാം. എടുക്കുന്ന ക്യാൻവാസിൻ്റെ കട്ടിക്കനുസരിച്ചിട്ട് കുറച്ച് പാടായിരിക്കും ഇത് വരാനായിട്ട്. അപ്പോൾ ഞാനിത് പുറത്തേക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ ബാഗ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഡീറിങ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സാധാരണ തുണി കൊണ്ട് തന്നെ ബെൽറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ സൈഡിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി, നല്ല നീറ്റായിട്ട് കിട്ടും. പിന്നെ ആ ഒരു ഫ്ലാപ്പിൻ്റെ ഭാഗത്തായിട്ട് ഞാനൊരു ചെറിയ ബട്ടൺസും കൂടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ ഫിനിഷിങ്ങോടെ ബാഗ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലാപ്പിൻ്റെ മീതെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ സാധാരണ മെഷീനിൽ കുറച്ച് കട്ടി കൂടുതലായതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടായിരിക്കും. അല്ലെങ്കിൽ മുകൾ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കൈത്തയ്യൽ ഇട്ട് കൊടുത്താലും മതിയാകും. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.